മാത്രമല്ല ഇപ്പോൾ പറയുന്നത് ഇത് ഒറ്റപ്പെട്ട ഒരു ഏരിയയാണ്, ഇവിടെ താമസിക്കാൻ ബുദ്ധിമുട്ടാണെന്നും പറയുന്നു.
ഒറ്റപ്പെട്ട ഒരു ഏരിയ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും മനോഹരമായിട്ടുള്ളൊരു സ്ഥലം പീയൂഷ് വന്നപ്പോൾ ഇവിടെ കണ്ടപ്പോൾ ഇതൊരു എങ്ങനെ കിടക്കുന്നൊരു സ്ഥലമാണ്. ഒറ്റപ്പെട്ട ഏരിയ എന്ന് പറഞ്ഞാൽ ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു പ്ലേസാണ്. ഈ നാടിനെ പറ്റി പറയുകയാണെങ്കിൽ ഇത്രമാത്രം ഈ നാട് വളരെ ശാന്തമായ ഒരു നാടാണ്. ഈ ചങ്ങനാശ്ശേരി, കോട്ടയം ജില്ലയിൽ ചങ്ങനാശ്ശേരി മാടപ്പള്ളിയാണ് ഈ സ്ഥലം. ഇവിടെ എല്ലാവരും ഒരുമിച്ച്, ഞാൻ പറയട്ടെ, ഇവിടുത്തെ ഹിന്ദുസ്, ക്രിസ്ത്യൻ, മുസ്ലിംസ് അവരൊക്കെ ഒരുപോലെ ഒരു കുടുംബം പോലെ കഴിയുന്ന ഒരു നാടാണ്. ഇത്ര പീസ്ഫുൾ ആയിട്ടുള്ളൊരു സ്ഥലം അല്ലേ? നിങ്ങൾ മാധ്യമ സുഹൃത്തുക്കൾ അന്വേഷിക്കണം, ഇവിടെ എന്തെങ്കിലും അങ്ങനെ ഒരു പ്രോബ്ലം ഉള്ളൊരു സ്ഥലമാണ്. അപ്പോൾ ഇവിടെ നിന്ന് അവർക്ക് നിൽക്കാൻ തടസ്സമായിട്ട് അവർ മടങ്ങുകയാണെങ്കിൽ തീർച്ചയായിട്ടും അതിന് നിയമപരമായിട്ട് തന്നെയുള്ള കാര്യങ്ങൾ തീരുമാനമെടുക്കേണ്ടതായിട്ട് വരും.
ഭൂമി തിരിച്ചു മേടിക്കുന്ന അടക്കമുള്ള കാര്യങ്ങൾ നോക്കും.
ഭൂമി തിരിച്ച് മേടിക്കുക എന്നുള്ളതല്ല, അവരിവിടുന്ന് മടങ്ങുന്നുണ്ടെന്നുണ്ടെങ്കിൽ എനിക്ക് അഡ്വക്കേറ്റുമായിട്ട് അതിനെപ്പറ്റി സംസാരിക്കേണ്ടതായിട്ടുണ്ട്. നിയമപരമായ കാര്യങ്ങളിലൂടെ നീങ്ങേണ്ടതായിട്ട് വരും. ഞാൻ ഔദ്യോഗികമായിട്ട് അത് വക്കീലുമായിട്ട് എനിക്ക് സംസാരിക്കണം. എൻ്റെ അഡ്വക്കേറ്റുമായിട്ട് സംസാരിച്ചിട്ട് അതിനെന്താ തീരുമാനമെടുക്കണം. കാരണം ഇവരെ വീട് പൂട്ടിയിടാൻ ഞാൻ അനുവദിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല, ഒരിക്കലും സമ്മതിക്കത്തില്ല. കാരണം ദശലക്ഷക്കണക്കിന് രൂപ മുടക്കിയാണ് അതിനകത്ത് വീട് പണിതേക്കുന്നത് അല്ലേ? ഒരു എത്ര പീയൂഷ് ഓർക്കേണ്ട കാര്യം, വിദേശ രാജ്യങ്ങളിൽ കഷ്ടപ്പെടുന്ന ഒരു വലിയ കൂട്ടം മലയാളി പ്രവാസി സമൂഹങ്ങളുണ്ട്. ഈ വീട് വെക്കാൻ 100 രൂപ മുതൽ 500 രൂപ മുതൽ 1000 രൂപ മുതൽ 50,000 അങ്ങനെ വലിയ തുകകൾ, ചെറിയ തുകകൾ 1 രൂപ എങ്കിലും കൊടുത്ത് സഹായിച്ചവർക്ക് എത്ര വേദനയായിരിക്കും ഇത് കേൾക്കുമ്പോൾ. ഇവർ വീട് പൂട്ടിപ്പോവാണെന്ന് പറഞ്ഞാൽ അവർക്ക് എന്തെങ്കിലും ഒരു പ്രയാസം ഉണ്ടെങ്കിൽ അത് തീർക്കുക എന്നുള്ളതാണ്. അപ്പോൾ എല്ലാവരെയും ചേർത്ത് ഇവർ പബ്ലിക് മീഡിയയിൽ ഇവർ പറഞ്ഞ് ഞാനൊന്നും അറിഞ്ഞിട്ടില്ല, ഇതാരോ ഒരാൾ വന്ന്, ഞാൻ ചോദിക്കട്ടെ, എൻ്റെ വീടിൻ്റെ ബാത്റൂമിന് ചോർച്ചയുണ്ടെന്ന് പീയൂഷ് എങ്ങനെ അറിയും? ഇത് കൊടുക്കണം. എൻ്റെ വീടിൻ്റെ ബാത്റൂമിന് ചോർച്ചയുണ്ടോ എന്ന് പീയൂഷ് എങ്ങനെ അറിയും? സ്ക്രിപ്റ്റഡ് ആണ്, ഓൾ കാര്യങ്ങൾ സ്ക്രിപ്റ്റഡ് ആണെന്ന് ഞാൻ പറയും. ഇതിനെ എതിർക്കാനൊക്കത്തില്ല. ഞാൻ വ്യക്തികളെ അധിക്ഷേപിച്ച് പറയുകയല്ല, സ്ക്രിപ്റ്റഡ് ആയിട്ട് കാര്യങ്ങൾ പോകുന്നുണ്ട്. ഒരു യൂട്യൂബറല്ലേ ചോദിച്ചത് നിങ്ങളെ വെച്ച് മാർക്കറ്റ് ചെയ്യുവാണെന്ന് എൻ്റെ വിഷയത്തെപ്പറ്റി ചോദിച്ചില്ലേ? സ്ക്രിപ്റ്റഡ് ആണ്. ഇപ്പം ചോദിച്ചില്ലേ, ഒരു യൂട്യൂബർ വന്നിട്ട് ചോദിച്ചില്ലേ നിങ്ങളുടെ വീട് ചോരുന്നുണ്ടോ, എവിടൊക്കെയാ ചോരുന്നേ, ഏതൊക്കെ ബെഡ്റൂം ചോരുന്നുണ്ടോ എന്ന് ചോദിച്ചില്ലേ?
ഇത് രേണു സുധി പറഞ്ഞു ചോദിപ്പിച്ചതാണോ?
രേണു സുധി പറഞ്ഞു ചോദിച്ചതെന്ന് വെച്ചാൽ ഇതിൻ്റെ പിൻപിൽ ആരോ ഉണ്ട്, അത് ആരാണെന്നുള്ളത് കേൾക്കുന്നവർക്ക് ബോധ്യമാകും. ഞാൻ ആരാണെന്ന് പറയാൻ ഒരു യോഗ്യത എനിക്കില്ല. ആരോ ഉണ്ട് ഇതിൻ്റെ പിൻപിൽ. അല്ലെങ്കിൽ എങ്ങനെയാണ് ഇങ്ങനെ എൻ്റെ വീടിൻ്റെ ടോയ്ലറ്റോ എൻ്റെ ഹാളോ എൻ്റെ ലിവിങ്ങോ എൻ്റെ ബെഡ്റൂമോ ചോരുന്നുണ്ടോ എന്ന് എന്നെ ഇൻ്റർവ്യൂ ചെയ്യാൻ വരുന്ന പീയൂഷ് എങ്ങനെ അറിയും? ആദ്യമായിട്ട് വരുന്ന ഒരു മാധ്യമ സുഹൃത്തിന് അത് മനസ്സിലാക്കാൻ കഴിയത്തില്ലല്ലോ. അപ്പോൾ സംതിങ് അതിനകത്ത് സ്ക്രിപ്റ്റഡ് ആണെന്ന് ഞാൻ സംശയിക്കുന്നില്ല, തെറ്റുണ്ടോ? എനിക്കൊരു അഭിപ്രായ സ്വാതന്ത്ര്യം ഉണ്ടല്ലോ, എൻ്റെ അഭിപ്രായമാണ് ഞാൻ പറയുന്നത്. അതുകൊണ്ട് ഇത് മുന്നോട്ട് പോകാൻ ഞാൻ അനുവദിക്കത്തില്ല. ഞാൻ ഏകദേശം 28 ലക്ഷം രൂപ വില മതിക്കുന്ന ഒരു വസ്തു ആ കുഞ്ഞുങ്ങൾക്ക് കൊടുത്തിട്ടുണ്ടെങ്കിൽ വീട് പൂട്ടി പോവുകയാണെന്നുണ്ടെങ്കിൽ അതിന് നിയമ നടപടികളുമായിട്ട് നീങ്ങും ഞാൻ. അത്രയേ ഉള്ളൂ എനിക്ക് ഇതിനകത്ത് ഈ കാര്യങ്ങളെക്കുറിച്ച് പറയാൻ. നിയമ നടപടികളുമായിട്ട് തന്നെ പോകും. കാരണം പൂട്ടിക്കിടക്കാനാണ് ഒരു വീട് കുഞ്ഞുങ്ങൾക്ക് കൊടുത്തിരിക്കുന്നത്.